സന്ദർശന വിസകൾ അനുവദിക്കുന്നത് വേഗത്തിലാക്കി സൗദി. 5 മിനിറ്റിനകം വിസ ലഭിക്കുന്ന സംവിധാനമൊരുക്കുമെന്ന് സൗദി ടൂറിസം മന്ത്രി പറഞ്ഞു. ആഭ്യന്തര ഉൽപാദനത്തിൽ ടൂറിസം മേഖലയുടെ പങ്ക് വർദ്ധിപ്പിക്കുമെന്നും ദാവോസ് വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവെ മന്ത്രി കൂട്ടിച്ചേർത്തു.
ലോകത്തെവിടെ നിന്നും സൗദിയിലേക്ക് 5 മിനിറ്റിനകം സന്ദർശന വിസകൾ നേടാൻ കഴിയും. ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബാണ് ഇക്കാര്യം അറിയിച്ചത്. നടപടികൾ എളുപ്പമാക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ രാജ്യം ഒരുപാട് മുന്നോട്ട് പോയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദാവോസ് വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിയിച്ചത്. സൗദിയിലെ മുഴുവൻ പ്രവിശ്യകളിലും ടൂറിസത്തിന് സാധ്യതയുണ്ട്. പുതിയ വിനോദ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി 5000 കോടി ഡോളറിന്റെ നിക്ഷേപങ്ങൾ നടത്തിവരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Al Ula, Red Sea, Saudi Green തുടങ്ങിയ പദ്ധതികൾ വിനോദ മേഖലയ്ക്ക് ഉണർവാകും. കോടിക്കണക്കിന് വൃക്ഷങ്ങൾ നടുന്ന പദ്ധതിയും സീറോ ന്യൂട്രാലിറ്റി പദ്ധതിയും ഇതിന്റെ ഭാഗമാണ്. മൊത്തം ആഭ്യന്തരോൽപാദനത്തിലെ നേരത്തെ ടൂറിസം മേഖല സംഭാവന ചെയ്തിരുന്നത് 3%. നിലവിലിത് 5% ഉയർന്നിട്ടുണ്ട്. 2030-ഓടെ മേഖലയുടെ സംഭാവന 10% ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം അറിയിച്ചു. Vishal Cherpulassery, media 1, Riyadh.